ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെ ഇരുന്നേ. നമുക്കും അൽഹംദുലില്ലാ റാഹത്താണ്. റമദാൻ മാസം ഉഷാറായി പോകുന്നുണ്ട്. നാട്ടിലൊക്കെ ഭയങ്കര ചൂടാന്നൊക്കെ പറഞ്ഞു കേട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ നോമ്പും കാര്യങ്ങളൊക്കെ ചൂടൊക്കെ ആയിട്ട്? ഒന്ന് കമന്റ് അറിയിക്കണേ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാല് നമ്മള് ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിൽ നോമ്പ് തുറന്നാലും നോമ്പിന്റെ മുന്നേറ്റും സൗദികൾ ചെറിയ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഒരു വ്ലോഗായിട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കണേ. അപ്പോൾ നിങ്ങളെന്തായാലും സ്കിപ്പ് സ്കിപ്പ് ചെയ്യാ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ നിൽക്കുക. നമ്മളൊന്ന് ലൈക്കൊക്കെ ചെയ്ത് പരമാവധി ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു കൗതുകമായിട്ട് തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഈ കച്ചവടം കാര്യങ്ങളും ഫാമിലി അവരെ വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്ന സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും അതൊക്കെ ആയിട്ടൊരു കൗതുകമായിട്ട്. പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ പോയി കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റായിട്ട് പോയി കാണാൻ പോവാണ്. അപ്പോൾ അതും പാടെ നിങ്ങളെ കാണിക്കരുതി. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അതാ റമദാൻ പ്രമാണിച്ച് വന്നതാട്ടോ. ഇതൊക്കെ റമദാനിന്റെ മണമായിട്ട് റമദാൻ പ്രമാണിച്ചുണ്ടാക്കിയതാണ്. ഒരു ഗേറ്റ് ഉണ്ടാക്കുന്നു ഇപ്പം ബൽദിയ ദുബാ പറഞ്ഞിട്ട് ഗേറ്റ്. ആളുകളുണ്ട് കേട്ടോ ഇവിടെ. സമൂസയും കാര്യങ്ങളും ഉന്നക്കായ് കാര്യങ്ങൾ ഇതെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. ഒക്കെ ഇവിടുത്തെ ആൾക്കാരുടെ കച്ചവടമാണ്. പതിനെട്ട് സ്റ്റാളുകളുണ്ട് ഇവിടെ. പത്ത് പതിനെട്ട് സ്റ്റാളുകൾ, പത്ത് പതിനെട്ടാൾ സ്റ്റാളുകളുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഫാമിലിയും കാര്യങ്ങളും ഉണ്ടാക്കിയ സ്റ്റാളുകളാണ്. ഇത് ഇവരെന്തിൻ്റെ കീഴിലാണ് ഒന്നും എനിക്കറിയില്ല. ഒക്കെ സൗദികളാണ്. പോലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ, ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ടാണ് കുറേ സാധനങ്ങളുണ്ട്. പല പല ഐറ്റംസ് സാധനങ്ങളും. ഏകദേശം പകുതി ആയതുകൊണ്ടാക്കാരം ഇന്ന് കുറച്ച് തിരക്ക് ഇവിടെ കമ്മിയായിട്ട് കാണിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. എന്നാലും കുഴപ്പമില്ല, ആൾക്കാരുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പൊ ഇന്നത്തെ നമ്മളെ നോമ്പുതുറ എന്ന് പറഞ്ഞത് ഇവിടെ പള്ളിയിൽ നിന്ന് തുറക്കാന്ന് കരുതി. പിന്നെ രാത്രി കാഴ്ച ഇതിലേറെ രസം. രാത്രിക്ക് ഉള്ളത് ഇവിടെ അല്ല, രാത്രി ഉള്ളത് വേറെ സ്ഥലത്താണ്. അവിടെ ഇതിലേറെ പിന്നെ ഉഷാറായിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളും ഇതായിട്ട് കുറേ ആൾക്കാരുണ്ട് രാത്രി കാണുന്നത്. അത് നമുക്ക് അവിടെ എത്തിയിട്ട് രാത്രിക്കത്തെ ഞാൻ നോമ്പ് തുറന്നതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. ആ ഇവിടെ സ്റ്റാള് ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാൾ ഇവിടെ ആരെങ്കിലും ഇവിടെ ആണെങ്കിൽ വന്നിട്ട് ഏ ഇവിടെ സ്റ്റാള് ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. അത് ഞങ്ങളിങ്ങനെ കണ്ടുപോയിക്കൂടെ. ആ നമ്മളെ കൈ ക്യാമറയിൽ പെട്ടോണ്ട് ശരിയായിട്ട് നമ്മളെ കൈ ഇങ്ങനെ ഇതിൽ കാണണില്ലേ ക്യാമറയിൽ. അപ്പൊ ഒന്ന് ക്ഷമിക്കട്ടോ. ക്യാമറ ഇങ്ങനെ പിടിച്ചപ്പോൾ കയ്യിൽ പെട്ടതാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചാളി, ചെറുതായിട്ടൊരു ഭാഗം മിസ്സായി പോയി. ഇനിയിപ്പോൾ വീണ്ടും എടുക്കണമെങ്കിൽ ഒക്കെ പോകണം, അങ്ങോട്ട് തിരിയണം. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് കുനാഫ കാര്യങ്ങൾ. ബേബി അസ്സലാമു അലൈക്കും. കുനാഫ ഫുൾ കുനാഫ ഐറ്റംസ് കാര്യങ്ങളാണ്. അതുപോലെ ഇവിടെ ജ്യൂസ് കാര്യങ്ങളുണ്ട്, അവിടെ ജ്യൂസും കാര്യങ്ങളും. ബേബി അസ്സലാമു അലൈക്കും. അസ്സലാം. അവിടെ ജ്യൂസ് കാര്യങ്ങൾ അൽഹംദുലില്ലാ. ഓരോരോ സെക്ഷനിൽ ഓരോ കാര്യങ്ങളായിട്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് ഇവിടെ. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ നോമ്പ് തുറന്നാലൊക്കെ ഭയങ്കര മാങ്ങ ഉപ്പിലിട്ടും ഇതൊക്കെ അല്ലേ. ഇവിടെ നോമ്പ് തുറക്കാനുള്ള വേണം. നോമ്പ് തുറന്നിട്ട് എന്തൊക്കെ ലഭ്യങ്ങൾ നമ്മളത് കഴിഞ്ഞാൽ വരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കുറേ സ്റ്റാളുകളുടെ ആളില്ലാത്ത സ്റ്റാളുകളുണ്ട് കേട്ടോ. പിന്നെ എന്നാലും ഉള്ളിലെ സ്റ്റാളുകളൊക്കെ പല സ്റ്റാളുകളും പല പല ഐറ്റംസും കാര്യങ്ങളായിട്ടാണ് അടുക്കണത്. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങൾ അങ്ങനത്തെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കുട്ടികളെയൊക്കെ ഒക്കെ ഇതിന്ന് ചെയ്യണതാ തോന്നുന്നുണ്ടോ. അവിടെ ശുസ്ത അവിടെ അടിപൊളി നിൽക്കുന്നു. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ ഇതാക്കണമെന്ന് പാക്ക് ചെയ്യുന്ന പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ സ്റ്റാളുകൾ കഴിഞ്ഞു, ഇത്ര തന്നെ ഉള്ളു സ്റ്റാളുകൾ ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചത്തെ ആ പള്ളിയിലേക്കാണ് നോമ്പറക്കാൻ പോണത്. അപ്പോൾ അടുത്ത് തന്നെ കേട്ടോ. അവിടുന്ന് അങ്ങേ അറ്റോളം ആ തല വരെ ഉണ്ട് കേട്ടോ. പത്ത് പതിനെട്ട് സ്റ്റാളുകളുണ്ട്. ഒക്കെ ഇതാണ് കച്ചവടം കാര്യങ്ങൾ. അപ്പം നമുക്ക് രാത്രിക്കത്തെ വീഡിയോ നോമ്പ് തുറയും കാണാം. ഓക്കെ, ബീച്ച് പള്ളി നോമ്പ് തുറക്കാനുള്ള ജനങ്ങളുണ്ട്. ആൾക്കാർ നല്ല വൈബാണ്. നമ്മളെ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി, ആളുകൾ വന്നുകൊണ്ടേയിരിക്കണം. അവിടെ കേട്ടോ ഏകദേശം എന്താണ് ഇവിടെ നമ്മൾ ഇരിക്കണേ. നമ്മളൊരാൾ വേണ്ട ഓനങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണേ. കുറേ ആൾക്കാർ സൗദികൾ വന്ന് കണ്ട് ഓലെ പെരേന്ന് ഓടന്ന് കൊണ്ടുവരണ അറിയില്ല, ഓല് സാധനം കൊണ്ടു കൊടുക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കൊടുക്കണത്. ഞാൻ ഇവിടെ വന്നിട്ട് മനസ്സിലാക്കി അങ്ങനെ പറഞ്ഞാണ്, എന്താണ് നമുക്കറിയില്ല.
बशर्त मजबूरी, जहाँ पर लोगों को पैसे की जरूरत है।
तो कंफर्मेशन।
തുറന്ന് നേരെ വന്ന് ഹോട്ടൽ കേരളത്തിലേക്കാണ് അല്ലേ? കേരളത്തിൽ നിന്ന് ഹോട്ടൽ കഴിക്കാൻ വേണ്ടി, ചേ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. മലയാളി അവിടെ ഉണ്ട് കേട്ടോ.
ഒരാളവിടെ കുത്തിക്കൊണ്ടേ.
അപ്പം ഇനി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനം ബെറ്റേ, എന്നിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഹോട്ടൽ ചില്ലീസ്
ചപ്പാത്തി ഒന്ന്, രണ്ട്.
ചപ്പാത്തി ഉണ്ട്. ആ അത് ഒക്കെ ഞനക്കനുണ്ടോ? ആ ഇത് ഇനി ഇത് ഇത് ഇത്
അല്ല, ഇജെന്തിനാ കുടിച്ചിക്കണ വെച്ചറിയാ. അഞ്ചി കിട്ടുകയാണെങ്കിൽ ഫുള്ള് നാളെ കണ്ടിട്ട് നമ്മളൊക്കെ കിടന്നില്ലേ. ആ, അത് കുഴപ്പമില്ല.
ഇത് നീ കിട്ടാലോ.
ഏ, അത് ഫുള്ളായിക്കണേ പോസല്ലേ, കുറച്ച് നമുക്ക് അടിക്കണം.
അപ്പൊ ചപ്പാത്തി ബീഫ് ഗ്രേവി എത്തിന്. അടിക്കട്ടെ അടിക്കട്ടെ. സ്പെഷ്യലായിട്ട് നോമ്പായിട്ട് തരിക്കഞ്ഞി. ആ ആ സാറേ അടിച്ചു വാരി.
മുണ്ടക്കോട്ടല്ലോ തൊണ്ടിയിലോ
ഗൈസ്, അപ്പൊ നമ്മള് ഇതാക്കണ പറഞ്ഞ അവിടെ സ്ഥലത്തെത്തിയിട്ട് രാത്രിക്കത്തെ ഇവിടുത്തെ ഒരു കാഴ്ച. ഇത് നമ്മളെ പയ്യൊരു വീഡിയോയിലുണ്ട്. ഇതിന്റെ ഫുള്ള് ജസ്റ്റ് അതിന്റെ ഇഷ്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒക്കെ അലങ്കരിച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടോ. കോഫി ഷോപ്പും കാര്യങ്ങളും കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നിൽക്കാൻ പറ്റില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ ഒരു എൻ്റെ വീഡിയോ നമ്മളിതിൻ്റെ മുന്നേ വിട്ടാണ്. അപ്പം നമ്മൾ ഒന്ന് കാണിച്ചു തരാം.
ഉൾപ്പെടുത്തിയിട്ടില്ല.
ഏ ആ അതിലിജില്ല അതല്ലേ, എന്നാൽ ഇതിലിജുണ്ടായിക്കോട്ടെ.
ഏ,
അപ്പം അതിൻ്റെ ഒരു ലിങ്ക് നമ്മളിവിടെ കൊടുക്കാം.
ഒറ്റക്ക് ഒറ്റക്ക് വന്ന് കണ്ട് എടുത്താണ്.
അത് നമ്മൾ രാത്രി വന്നാണ്ടുള്ള കാഴ്ചകൾ എടുത്തടാ.
രാത്രി കാണാൻ പകലാണെന്നൊന്നുമില്ല. എൻ്റെ യൂട്യൂബ് തുടങ്ങിയപ്പോ നമ്മളുണ്ട്.
ഇതിപ്പോൾ അവിടെ പെണ്ണുങ്ങളുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ കുറേ ഇരിക്കാനും. ഇതിൻ്റെ മേലെ ഇവിടെ ഇതും പാടെ നമ്മൾ എടുക്കാം. നമ്മൾ അന്നത്തേക്കെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കാം. ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. ഒന്നാമത് ഇപ്പം മരുസ്കാരം കഴിഞ്ഞ് കുറച്ചായിട്ടുള്ളൂ. തറാവി കഴിഞ്ഞിട്ടേക്കാരം ആൾക്കാർ വരുന്നത്. തറാവി കഴിഞ്ഞാലാണ് ഇവിടെ ആൾക്കാർ കൂടെ ഉണ്ടാവും. ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുണ്ട് ഫാമിലിക്കും കാര്യം. ഇനി അടിയിൽ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാനോ
സ്റ്റാൾ ഓപ്പൺ ആയിക്കണേ, നോക്കുക എന്തൊക്കെയാണ്. അപ്പം നമുക്ക് എല്ലാം ഇവിടുന്ന് അതിൻ്റെ അടുത്തേക്ക് പോയി കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അവിടെ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് അല്ലേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട് കുറേ സ്റ്റാളുകളുണ്ട് ഇവിടെ, അടിപൊളി.
എഴുതിയത് കണ്ടു, ഈ ചിത്രം കണ്ടു.
ചിത്രം ഇത് വരച്ചാണ്. ഇതൊക്കെ ഞാൻ ഇതിന്റെ മുന്നത്തെ തിരിട്ടാണ്. സ്കെച്ച് തന്നെ വരച്ചല്ല, കളർ കൊണ്ട് അക്കോലത്തെ എഴുതി. അതിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ശരിക്കറിയും, ശരിക്ക് കാണാം. നല്ല ഇഷ്ടമുകളും കാര്യങ്ങളും ഇഷ്ടം പോലെ. പിന്നെ ഒരു കോഫി ഷോപ്പിലെത്തി. കോഫി കഞ്ചു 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 ഗവ
കവ പാറതാട്ടോ, ആറല്ല
ആറല്ല, എനിക്ക് എനിക്ക് വേണ്ടിയ സാധനം. ഭാരതായാലും ആറായാലും എനിക്കുള്ള ഗാവ, എനിക്കുള്ള ഗാവ.
ഏ
ഒരു ഗാവ അടിച്ചാണ് കൊതിയാണ് എനിക്ക്.
എന്നാ
എനിക്ക് വേണ്ട, എന്റെ ഫുള്ളാ
പുളി മറ്റേ പുളിമുട്ടായിടാ.
വേണ്ട. ഇജ്ജ് കഴിച്ചു, പുളിമുട്ടായി കഴിച്ചു.
ഏ
എനിക്ക്
എനിക്ക് ആവശ്യമില്ല,
എനിക്കൊന്നും വേണ്ട, ചായ തണ്ട,
എനക്കൊന്നും വേണ്ട.
എനിക്കൊന്നും വേണ്ട. എൻ്റെ ഫുള്ളായിട്ട് ഒറ്റക്ക് കുടിച്ച ഗായ്സ്, എനിക്ക് തരാതെ ഒറ്റക്ക് കുടിക്കുക, എന്താ ചെയ്യാ?
രണ്ടെണ്ണം പറഞ്ഞപ്പോ ഒന്ന് മതി എന്ന് പറഞ്ഞ വ്യക്തി.
ആന്നില്ല. അങ്ങനെ ഇവിടെ ഇവിടെ
ഇത് ഗഹവ ഭാരതാണ്, അതായത് ഐസ് ഇട്ട് കാണുന്നത്. ഏഹ് ആ ഐസിട്ട് കുടിച്ച, അല്ലാതെ തിളപ്പിച്ചിട്ട് ഇതല്ല.
ഐസിട്ടാണ് കുടിച്ച അതിലത്ര. അതിന്റെ ബാക്കിൽ തട്ട കാണണം. ഇനി ഇവിടെ ആൾക്കാർ വരുന്നുള്ളൂ. തറാവി കഴിഞ്ഞാൽ ഇവിടെ ആള് ഫുള്ളാവും, ഇഷ്ടംപോലെ ആൾക്കാരാവും. അപ്പോൾ വീഡിയോ അങ്ങനെ എടുക്കാനേ പറ്റത്തില്ല, പ്രശ്നമാണ്.
ആ ശരി.
ഏഹ് നല്ല വില കൊടുക്കേണ്ടി വരും, ഫൈന് നല്ല കൊടുക്കേണ്ടി വരും, ഏഹ് നല്ല ഫൈന് വരും. അപ്പോൾ ചെറിയൊരു ഇഷ്ടമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല, ഓല് പെടാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
അതായത് അതില് കച്ചവടം ചെയ്യുന്ന ആളുകൾ അതിൽ പെടാൻ പാടില്ല.
പക്ഷെ ആ ആൾക്കാരെ പെടാൻ പാടില്ല, ഓൽക്ക് ഇഷ്ടമുണ്ടാവില്ല.
നമുക്ക് പ്രൊഡക്റ്റ് പ്രോഡക്റ്റ് വീഡിയോ എടുക്കാന്നാ പറഞ്ഞത്.
പ്രോഡക്റ്റൊക്കെ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാം, ഒരു കുഴപ്പമില്ല.
നമ്മൾ ചോദിച്ചപ്പോ പറഞ്ഞത് അതാണ്.
ആ നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു. പക്ഷെ പിന്നെ ആൾക്കാരൊന്നും ഒന്നും വന്നിട്ടില്ല, കുറേ സ്റ്റാൾ ഓപ്പൺ ആകുന്നുണ്ട്.
നമ്മളിപ്പോ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമ്മളിതിലെ പാസ് ചെയ്തപ്പോ കയറിയെന്നുള്ളൂ.
ആ അപ്പൊ ഇനി നമ്മള് ഇന്നത്തെ വീഡിയോ അപ്പൊ അത്രേനുള്ളൂ.
ഇൻഷാ അള്ളാ. അപ്പൊ ഈ ഈ കാണുന്ന വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഈ ഭാഗത്തുണ്ടെങ്കിൽ ഒന്ന് സന്ദർശിക്കുക.
എന്ത് വന്ന് കാണ്ട് അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ് സംഭവം, ടേസ്റ്റിയാണ്.
തരുന്നില്ല തരുന്നില്ല തരുന്നില്ല, വേണ്ട, എന്റെ ഫുള്ളാണ്, വേറെ ഫുള്ള്.
കാരണം ഓനെ രണ്ട് കുറ്റി പുട്ടും മൂന്ന് മൂന്ന് ചപ്പാത്തി, ഏഹ് പിന്നെ എട്ട് കുറ്റി പുട്ട് പാർസലും.
ആ ഇതാണോ
അപ്പൊ ഓനിക്ക് ഇതിന്റെ ഗ്യാപ്പില്ല. ഞാനത് കണ്ടറിഞ്ഞാണ്ട് രണ്ട് ചപ്പാത്തി രണ്ട് രണ്ട് ചപ്പാത്തി ഒതുക്കിയത് കൊണ്ട് ഞാൻ അത് കുടിക്കും.
എട്ട് കുട്ടി പുട്ടും നാല് ചപ്പാത്തിയൊക്കെ. ഇത് ഇത് രണ്ട് ചപ്പാത്തി മതി. ഇത് എനിക്കൊന്നല്ല കായ്സ്, ഇത് കടയിലുള്ള ആൾക്കാർക്കാണ്, ഓൽക്ക് വേണം പറഞ്ഞാണ്, അപ്പൊ വാങ്ങിയാണ്.
ഇപ്പൊ കട കടയിൽ ചെന്ന വല്ല പത്താ ദിവസം കിട്ടുമോ നോക്കാം.
ആ ഇനിയിപ്പോ ഓൽക്ക് നമ്മളൊന്നും വാങ്ങിയില്ല, വേണ്ട, പൈസ അവിടെ എത്തിയിട്ട് വാങ്ങാം അല്ലേ?
അല്ല ബില്ല് അവർക്ക് എല്ലാതും പാടെ ഞങ്ങളെ ഈ സാധനം
ബില്ല് അവിടെ നിന്ന് വാങ്ങാം. ഒരു ഒരു അടിപൊളി സ്ഥലം കാണിച്ചു കൊടുക്കാം, അടിപൊളി. അതൊക്കെ റംസാനായിട്ട് ഉണ്ടാക്കിയതാണല്ലേ, നല്ല സിമ്പിൾ വർക്ക്, പക്ഷെ എന്താ രസം.
നല്ല വ്യൂ ആണ് കാണാൻ, നല്ല രസം.
ആ സാധാ കല്ല്, കല്ലുകള്, കൊയ്ത്ത് കല്ല് ഇതൊക്കെ ഇട്ടാണ്ടില്ലേ,
അതായത് നമ്മളെ നാട്ടിൽ കാണുന്ന ഇത് കൊയ്ത്ത കല്ല്, പിന്നെ എന്താ മറ്റേ അതിന്റെ അതിന്റെ പേരെന്താ
മരുഭൂമിയിലെ ചെടി, അതല്ലേ പറയില്ല അതിന്, ആ ചെടി ചെടിക്ക് അതൊക്കെ തന്നെയല്ലേ പറയില്ലേ, അത്രേ ഉള്ളൂ, വേറൊന്നും നമുക്കറിയില്ല.
ഏത് ആ ഈ ഈ ഈ സാധനം ആ
അതാ അടിപൊളി അടിപൊളി സൈറ്റ് കേട്ടോ. ഇവിടെ ഞാൻ ഫോട്ടോ ആര് കാണാൻ ഫോട്ടോ കിട്ടാൻ വേണ്ടിയാണ് മുന്നിൽ പോയിക്കാണ്.
നാട്ടിൽ കാണാത്ത നാട്ടിൽ കാണാത്ത പല
ഏഹ് അത് വേറെ കാര്യം. പിന്നെ ഇതാട്ടോ ഇവിടെ അലങ്കരിച്ചും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ ആദ്യം മുന്നത്തെ വ്ളോഗ് കഴിച്ചു. അപ്പൊ ഇന്ന് ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇത്രേ ഉള്ളൂ.
നമുക്കിവിടെ റോഡ് സൈഡിൽ കാണാം. അതായത് ഇപ്പൊ നമ്മളെ നമ്മളെ നാട്ടില് ഒരുപാട് ചെടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിന്റെ ഇനി നമ്മൾ പറയണ്ടോ? ആ ഇത് പുട്ട് അമർത്തല്ലേ?
അതൊക്കെ ഒരു ഒരുപാട് ചെടികളില്ലേ, അത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
ആ
അതായത് ബിസ്ക്കറ്റ്, മറ്റേ കടലാസ് പൂ, ആ കടലാസ് പൂവ്, അതേമാതിരിക്ക് മല്ലി, ആ മറ്റേ ഉണ്ടമല്ലിയൊക്കെ.
ആ അതത്രേ ഉള്ളൂ. ഏ ബിസ്ക്കറ്റാ? ആ ആക്കുണ്ട് ഇവിടെ.
ആ
ആരും ഇവിടെ അതുണ്ടാവില്ല അതുണ്ടാവില്ല എന്നൊക്കെ പറയും.
ആ തെങ്ങ് വരെ ഉണ്ട്, പക്ഷെ തേങ്ങ ഉണ്ടായിട്ടില്ല എന്നുള്ളൂ.
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല, ഇവിടെ എല്ലാം തേങ്ങ ഉണ്ടാവില്ല. അതാണ്, തേങ്ങ ഉണ്ട് പക്ഷെ അതിന്റെ ഉള്ളിലെത്തുണ്ടാവുള്ളൂ. ഏ അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാല് സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക.
ആ ഇവന് ലൈക്കും കമന്റും ചെയ്യലുണ്ടോന്ന് ആദ്യം ഒന്ന് ചോദിക്കണം. ഏ അത് വേറെ ഒന്ന് കാര്യം.
വേറൊരു കാര്യമുണ്ട്, ഇവന് എന്ത് വീഡിയോ ഇട്ടാലും എനിക്കിട്ടുള്ള പണിയാ.
ഫസ്റ്റ് കമന്റ് മോഡലില്. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചാണ്ട് സപ്പോർട്ട് ചെയ്യാം. ലൈക്കൊക്കെ വളരെ കമ്മിയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുമ്പോ by.
Bye bye.